ഹലോ, അപ്പം ഞങ്ങൾ ഇന്ന് തൃശ്ശൂർ പോകാമെന്ന് വെച്ചാൽ ഇറങ്ങിയത്. എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ അവിടെ കമന്ന് കിടന്ന് കാണിക്കണത് എന്താ വെച്ചാൽ ഞാൻ സോക്സ് ഇടാണ്. അപ്പോൾ ഉണ്ണി ഇറങ്ങി വരുന്ന ഗേറ്റ് അടയ്ക്കുമ്പോഴേക്കും സോക്സ് ഇട്ട് കഴിയില്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങി നേരെ നമ്മളിവിടെ വന്നതിന് സായി സർവീസിൽ വന്നു. അപ്പോൾ നമ്മുടെ കാറിൻ്റെ ഒരു ഓയിൽ ടോപ്പപ്പ് ചെയ്യാണ്ടായിരുന്നു. അപ്പം 5 മിനിറ്റ് മതി എന്നാണ് പറഞ്ഞത്. അപ്പം അതിന് കൊടുത്തതാണ്. അപ്പം ഞാൻ മൊബൈലും പിടിച്ചിട്ട് ഈ വീഡിയോ എടുക്കണുണ്ടപ്പോൾ അവൾ വിചാരിച്ചു ഫോട്ടോ എടുക്കാമെന്ന്. അപ്പോൾ അവൾ പോസ് ചെയ്തൊക്കെ തന്നു. അപ്പോൾ അപ്പിക്ക് നമ്മുടെ ചക്കരമോനും ദച്ചൂട്ടനും അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, അമ്മേ ഇതേ നമ്മുടെ കാറ് വന്നു, അമ്മേ ഇതേ കാറ് വന്നു എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ അതേ നമ്മുടെ കാറ് ഓയിലൊക്കെ ടോപ്പപ്പ് ചെയ്ത് നമുക്ക് വണ്ടി കിട്ടി.
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർക്ക് വന്നു. തൃശ്ശൂർ വന്നിട്ട് ഞങ്ങൾ സായി സർവീസിൽ പോയി.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ തൃശ്ശൂർ വന്നു. തൃശ്ശൂർ വന്നിട്ട് അവിടെ നമ്മൾ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ വന്നു.
കാറിൻ്റെ ഓയിൽ ടോപ്പപ്പ് ചെയ്യണ്ടായിരുന്നു. ഓയിൽ ടോപ്പപ്പ് ചെയ്തു.
അപ്പോൾ അവിടെ നമുക്ക് ഒരു ഷോപ്പുണ്ട്, നമ്മുടെ ആൻറ്റീൻ്റെ ഷോപ്പാണ്.
അത് കഴിഞ്ഞ് തിരിച്ച് വരും വഴി നമ്മളെവിടേക്കാണ് കയറണത് വെച്ചുവാ, നമ്മൾ ഇവിടെ സുവർണ ആൻറ്റീൻ്റെ അടുത്ത് കയറി ഒന്ന് രണ്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാനുണ്ടായിരുന്നു.
അപ്പോൾ അവിടെ 1-2 ഐറ്റംസ് പ്രിൻ്റ് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അതിന് മാമിയും മോളും പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ദച്ചുട്ടനും കൂടി വണ്ടിയിൽ കട്ട പോസ്റ്റാണ്.
അപ്പോൾ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാനായിട്ട് ചക്രമോനും ഉണ്ണിയമ്മയും കൂടി പോയി.
വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിട്ടില്ല.
അപ്പോൾ ഇവിടെ ഒരാൾക്ക് ബോറടിച്ച് ബോറടിച്ച് കാറിൽ താഴേക്ക് ഇരുന്നാണ് അല്ലേ.
അവിടെ എലൈറ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ പാർക്കിംഗ് ആയ കാരണം ഇട്ടിട്ടില്ല. അവിടെ ഒരാൾക്കാണെങ്കിൽ ഇരുന്ന് ബോറടിക്കുക.
ഇവിടെ ഞങ്ങൾ പാർക്കിങ്ങിൽ ഇട്ടിട്ടില്ല. പാർക്കിങ്ങിൽ ഇടാന്ന് വെച്ചാൽ വേറെ സൂപ്പർ മാർക്കറ്റിൻ്റെ പാർക്കിങ്, അപ്പോൾ അതിനവിടെ ഇട്ടിട്ടില്ല. ഇനി തിരിച്ച് വീട്ടിൽ പോകണം. വീട്ടിൽ പോണ വഴിക്ക് ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തും കൂടി കയറിയിട്ട് നോട്ട്സ് മേടിക്കാണ്ട്, നോട്ട് ബുക്ക് മേടിക്കാണ്ട്, അതൊക്കെ മേടിക്കണം. വേണമെങ്കിൽ ഇവർക്കൊരു ജ്യൂസൊക്കെ മേടിച്ച് കൊടുക്കാം അല്ലേ. വേറെ രണ്ടാളും കൂടി വരും, അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ജ്യൂസൊക്കെ മേടിക്കാം. ഗൈസ്, ഞങ്ങൾക്ക് ഇവിടെ നിന്നും പ്രിൻ്റ് ഔട്ട് കിട്ടിയില്ല കുട്ടികളെ, ഞങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് കിട്ടിയില്ല. പോയ മാമി മോളിപ്പോൾ തിരിച്ചു വരും. രണ്ട് പേരും പോയിട്ട് കുത്ര നേരമായി. ഇവിടെ ആണെങ്കിൽ വണ്ടി ഓഫ് ചെയ്തിടാനും പറ്റണില്ല. വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
അവിടെ നല്ല തിരക്കാ. ജസ്റ്റ് നല്ല തിരക്കുണ്ട്. പിന്നെ ഭയങ്കര സ്ലോ ആയിട്ട് നിൽക്കുക. കറങ്ങി കറങ്ങി സ്ലോ ആയി നിൽക്കാം.
പോവാം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ട് തിരൂരൊരു പാൽ സർവത്തിൻ്റെ ഒരു കടയുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ പാൽ സർവത്ത്. നമ്മൾ ചേട്ടൻ വന്ന സമയത്തൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ മേടിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ ഉണ്ണിയും ദച്ചുട്ടനും ചക്കരമോനും ഇറങ്ങി. അപ്പോൾ ചക്കര ഒരു ബൂസ്റ്റ് കരിക്കും ദച്ചു പാൽക്കരിക്ക്. അപ്പോൾ ഉണ്ണി എനിക്ക് എന്താ വെള്ളം വേണ്ടത് ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു കരിക്ക് കുടിച്ചു ഐസ് ഇട്ടിട്ടുള്ളത്. അവിടെ നിന്ന് നേരെ നമ്മൾ തിരൂർ തന്നെ ഒരു വിദ്യാർത്ഥി മിത്രം എന്ന് പറഞ്ഞൊരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ ഇവർക്ക് നോട്ട് ബുക്കൊക്കെ മേടിക്കണമല്ലോ. ഇതാ നിൽക്കണ ചേട്ടനുണ്ടല്ലോ, നന്നായി പൈസ കുറച്ചാൽ നമുക്ക് എല്ലാവർക്കും കേട്ടോ അവിടെ എല്ലാ സാധനങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല വില കുറവാണ്. അത് ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ തൊട്ടേ ആ ഷോപ്പിൽ നിന്നാണ് മേടിക്കാറ്. അപ്പം ഞങ്ങൾ ചിന്തിക്കാറുണ്ട് കേട്ടോ, അപ്പോഴും ഇപ്പോഴും ഒക്കെ ഞങ്ങൾ ചിന്തിക്കാറുണ്ട്, ഇത് എങ്ങനെ ഈ ചേട്ടന് ഇത്രയും വില കുറച്ചൊക്കെ കൊടുത്തിട്ട് ലാഭം കിട്ടണ്, ആൾക്കതൊക്കെ മുതലാവുമോ എന്നുള്ളതൊക്കെ ഞങ്ങൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും ബുക്ക് മേടിക്കാൻ വേണ്ടി കയറിയതാ നോട്ട് ബുക്ക്. അവർ രണ്ടാളും പുറത്തിറങ്ങി നിൽക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ കുറേ പേരെ കണ്ടപ്പോൾ അവർ രണ്ടുപേരും പുറത്തിറങ്ങി നിന്നു. നമുക്ക് കുറേ സാധനങ്ങളുണ്ടെടാ. ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ രണ്ടാളും കയറി. അപ്പോൾ അവിടെ നല്ല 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 സാധനങ്ങൾ തന്നെയാണ് കേട്ടുള്ളത്.
അപ്പോൾ ഇവരോട് ഞങ്ങൾ മാറി മാറി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടേ, എന്താ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഇവരൊന്നും പറയാതെ പുറത്ത് നിൽക്കുക. അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ തന്നെ കുറച്ച് നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ വെച്ചു. പിന്നെ ദേ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ദേ അതിൻ്റെ ഇടയിൽ കുറേ കമ്മലൊക്കെ കണ്ട അവിടെ ഉണ്ണി പോയിട്ട് ക്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതേ ഏതെടുത്ത് വെച്ചൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. ബുക്ക് റാപ്പ് ചെയ്യാനുള്ളതും അതേമാതിരി പെന്നിൻ്റെ ഒരു സെറ്റ്, നല്ല നല്ല കമ്മലൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വിധം ദച്ചുട്ടനെ വലിച്ച് ഉള്ളിൽ കയറ്റി. അവൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ബോക്സ് വേണമെന്ന് പറഞ്ഞു. ബോക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇപ്രാവശ്യം ഈ ബോക്സ് വേണ്ട, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് അല്ലേ ഇപ്രാവശ്യം വേണ്ടേന്ന് പറഞ്ഞപ്പോൾ ആൾ ഓ ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. വീട്ടിലേക്ക് തിരിച്ച് കൊണ്ടുവരണതിൻ്റെ ദേഷ്യമാണ് ആ മുഖത്ത്, പിണങ്ങി ഇങ്ങനെ മുഖം ഇങ്ങനെ കൊട്ടയ്ക്ക് പിടിച്ച് നിൽക്കുക. കാരണം അവർക്ക് പുറത്ത് ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും പറഞ്ഞു കൊണ്ടുപോകാമെന്ന്. പക്ഷെ നല്ല മഴയൊക്കെ ആയിരുന്നു അതിൻ്റെ തലേദിവസം വരെ, മഴയും നല്ല വെള്ളമൊക്കെ ആയിരുന്നു. അപ്പം നമ്മളെങ്ങാനും ഇനി കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ മഴ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം അവരെയും കൊണ്ട് വീട്ടിലേക്ക് വരാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവന് പോപ്പിക്കൂട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ കളിയൊക്കെ, എന്തിനാടാ പോപ്പിക്കൂട, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കുട എടുത്തു. നേരെ നമ്മൾ അവിടെ നിന്ന് വരും വഴി നമ്മുടെ ചക്രമോന് സാൻഡൽസ് മേടിക്കണം. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പാണത്. അപ്പോൾ അവിടെ കയറി സാൻഡൽസ് അവർ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇറങ്ങിയില്ല കേട്ടാ. അതിൻ്റെ ശേഷം നമ്മൾ ദേ അതിൻ്റെ തൊട്ടടുത്തും വേറെ ബേക്കറിയും വേറൊരു ഷോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദേ നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.